ഈ മസാജിങ് സെൻ്ററുകളിൽ പോയി നിങ്ങളിൽ പല ആൾക്കാരും പണി മേടിക്കുന്നുണ്ടല്ലേ, ഒരുപാട് കാശ് പോകുന്നുണ്ട്, ഹണി ട്രാപ്പിലൊക്കെ പെടുന്നുണ്ടല്ലേ. പറയാൻ കാരണമുണ്ട്. ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ 14-ാമത്തെ പേജിലൊരു വർത്തമാനമുണ്ട്. പൈനാപ്പിൾ വ്യാപാരിയുടെ 5.5 ലക്ഷം രൂപ തട്ടിയെടുത്തു, 5 ലക്ഷം രൂപ തട്ടിയെടുത്തു. ഹണി ട്രാപ്പിലൂടെ കൂത്താട്ടുകുളം സ്വദേശി പൈനാപ്പിൾ വ്യാപാരിയുടെ 59 വയസ്സുള്ള, ചെറിയ ആളല്ല, സീനിയർ സിറ്റിസൺ ഒരുപക്ഷം കൂടിയുള്ളൂ, 5.5 ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുകയാണ്. തൈക്കുടം സൺഷൈൻ സ്പായിലെ ജീവനക്കാരായ സുചിത്ര, അതൊരു പേര്, നന്ദന എന്ന് വേറെ 27 വയസ്സുള്ള പെണ്ണാണ്, അഭിഷേക്, ബൈജു, റീന എന്നിവർക്കെതിരെ മരട് പോലീസ് കേസെടുത്തു. സ്പായ് കേസിലെ പ്രതികളിൽ ഒരാളെപ്പോൾ നഗ്ന വീഡിയോകൾ ഫോണിൽ പകർത്തി ഇത് വ്യാപാരിക്കും ഭാര്യയ്ക്കും മകൾക്കും അയച്ചു നൽകും എന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് FIR പറയുന്നു. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ town hall, metro station, Vyttila hotel എന്നിവിടങ്ങളിൽ വച്ചാണ് പണം വാങ്ങിയത്. പ്രതികളെ വൈകാതെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. വാർത്തയുടെ സ്വഭാവം മനസ്സിലായല്ലോ. മരട് ഉള്ള ഒരു സ്പായിലേക്ക് തടവാനായിട്ട് ചെന്ന ഒരു പൈനാപ്പിൾ വ്യാപാരി, 59 വയസ്സുള്ളയാൾ, നമുക്കറിയാം അദ്ദേഹം അവിടെ ചെന്നിരിക്കുന്നത് തടവാൻ വേണ്ടി മാത്രമല്ല, മറ്റ് ചില തടവുകൾ കൂടെ വേണ്ടിയാണ്. അല്ലെങ്കിൽ പിന്നെ ഹണി ട്രാപ്പിൽ പെടില്ലല്ലോ. സ്വാഭാവികമായിട്ടും അവിടെ ഈ തടവിനൊക്കെ ശേഷം ഹാപ്പി എൻഡിങ് എന്ന ഒരു വലിയ കലാപരിപാടി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ നൈസായിട്ട് അവിടെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പതുക്കെ ഇയാൾ പണക്കാരനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പിന്നീടുള്ള ഹണി ട്രാപ്പിലൂടെ അയാളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയായിരുന്നു. 5.5 ലക്ഷം വരെ പുള്ളി സഹിച്ചു. പിന്നീട് ചിലപ്പോൾ അത് 10 ലക്ഷമായി കാണും. പിന്നെ മനസ്സിലായി ഇനി ഇരുന്ന് കഴിഞ്ഞാൽ പണവും പോവും മാനവും പോകും മനസ്സിലായപ്പോൾ പുള്ളി കൊണ്ട് കേസ് കൊടുത്തു. ഒരു പക്ഷേ ആദ്യം പുള്ളി ഒരു കേസ് കൊടുത്തിരുന്നെങ്കിൽ മാനം പോയാലും പണം പോവില്ലായിരുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള അനാശാസ്യ കേന്ദ്രങ്ങൾ ഉണ്ടെന്ന് തന്നെ പറയാം. സ്പാ എന്ന പേരിലാണുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഒക്കെ ആയിട്ട് നിരവധി സ്ത്രീകളെ ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ചിലതിൻ്റെയൊക്കെ ഉടമസ്ഥർ പോലീസുകാരാണെന്ന് അനൗദ്യോഗികമായിട്ട് റിപ്പോർട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് പലാരിവട്ടത്തുള്ള ഒരു SIക്ക് സസ്പെൻഷൻ കിട്ടിയത്. കാരണം സ്വന്തം കൂട്ടുകാരനിട്ട് പണി കൊടുത്തു. 2 ലക്ഷം 4 ലക്ഷം രൂപയോളം അവൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ച് മേടിച്ചിട്ട് 2 ലക്ഷം രൂപ പുള്ളി എടുത്തു. 2 ലക്ഷം രൂപ നേരത്തെ പറഞ്ഞ ഹണി ട്രാപ്പ് ടീമുകൾ എടുത്തു. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള സ്ഥലത്ത് ചെന്ന് നിങ്ങൾ തലവെച്ച് കൊടുക്കണം. അങ്ങോട്ട് ചെന്ന് എന്നെ ഒന്ന് പീഡിപ്പിക്കൂ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ഹണി ട്രാപ്പിൽ പെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്തുറപ്പിലാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള സ്ഥലത്തേക്ക് പോകുന്നത്? നിങ്ങൾക്ക് യാതൊരു പരിചയവുമില്ലാത്ത, നിങ്ങളുമായിട്ട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരിടത്തേക്ക് നിങ്ങൾ ഒരു മസാജിങ്ങിനായിട്ട് സ്പായിക്കായിട്ട് ചെല്ലുന്നു. അവിടെ നിങ്ങൾ അവർ പറയുന്ന കേട്ട് നിങ്ങൾ നഗ്നനായിട്ട് അവർ പറയുന്ന കട്ടിലേക്ക് കയറി കിടക്കുന്നു. അവിടെയുള്ളവരെ ആരെയും നിങ്ങൾക്കറിയില്ല. അവരെവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്, എന്തൊക്കെ രീതിയിൽ അത് റെക്കോർഡ് ചെയ്യുന്നു, ഒന്നും അറിയില്ല. മാത്രമല്ല നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരങ്ങോട്ട് എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കും, സാർ അത് ചെയ്യുന്നു, ബിസിനസ്സാണോ, അങ്ങനെ നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് അവർ ഈ പണി തുടങ്ങുന്നത്. അതായത് അത്തപ്പാടികളെ ഇവർ പിടിക്കില്ല, കാരണം പിടിച്ചിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം.
അതിനുശേഷമാണ് യഥാർത്ഥ കളി തുടങ്ങുന്നത്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള കലാപരിപാടിയൊക്കെ, ഈ പറഞ്ഞ സ്പായ്ക്ക് ശേഷമുള്ള കലാപരിപാടിയൊക്കെ വൃത്തിയായിട്ട് HD quality അവർ റെക്കോർഡ് ചെയ്യും. അതിനുശേഷം വളരെ പതുക്കെ നിങ്ങളുടെ നമ്പറിലേക്ക് അവർ ആദ്യം ഭീഷണി തുടങ്ങും. ഈ ഭീഷണിയിൽ നിങ്ങൾ വീഴുന്നു എന്ന് മനസ്സിലാക്കിയാൽ, ഭീഷണി കേസ് കൊടുക്കുന്നല്ല, കേസ് കൊടുക്കുന്നതല്ല അവിടെ ഭീഷണി. നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ മക്കൾക്കോ, പ്രത്യേകിച്ച് ഭാര്യയ്ക്കും മക്കൾക്കും തന്നെയായിരിക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കും എന്ന രീതിയിലുള്ള മെസ്സേജുകൾ വരും. അപ്പോൾ തന്നെ നിങ്ങൾ പറയും, അങ്ങനൊന്നും ചെയ്യരുത്, ചതിക്കരുത്, ജീവൻ നശിപ്പിക്കരുത്, നിങ്ങൾ ഭയത്തിലാവും. ആ ഭയത്തെ അവർ മുതലാക്കിക്കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിതിനെ കുറ്റം പറയുന്നില്ല. കാരണം മനുഷ്യനാണ്, മനുഷ്യന് ആസക്തിയുണ്ട്, അവൻ്റെ വികാര വിചാരങ്ങളൊക്കെ പുറത്ത് കളയേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ലോയുടെ കുഴപ്പങ്ങൾ ഇതൊക്കെയാണ്. ഇത് വലിയ തെറ്റായിട്ട് കാണപ്പെടുന്ന ഒരു നാടാണ് നമ്മുടേത്. അല്പം കാശുള്ള ആൾക്കാരൊക്കെ തായ്ലൻഡിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാണ് തീർക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതൊന്ന് പെട്ടെന്ന് തീർക്കാന്ന് വെച്ച് പോയി ചെയ്ത് കഴിയുമ്പോൾ ഇതിനെ മുതലാക്കാൻ നിൽക്കുന്ന ഒരു വലിയ ടീമുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം നിങ്ങളുടെ പണമാണ്, വേറെ ഒന്നുമല്ല. നിങ്ങളുടെ സ്നേഹമോ നിങ്ങളുടെ ആരാധനയോ ഒന്നുമല്ല, പണമാണ് പ്രധാനം. ഇത്തരം സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ടിപ്പാണ് പ്രധാനം, നിങ്ങൾ കൊടുക്കുന്ന ടിപ്പാണ് പ്രധാനം. അതിനുശേഷം അവർ മനസ്സിലാക്കുകയാണ് ഇയാളുടെ പണമുള്ള ആളാണെന്ന് ചിന്തിക്കുമ്പോൾ അവർ അതിനായി ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരം കലാപരിപാടികൾക്ക് പോകുമ്പോൾ അത് സേഫസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് ആയെന്ന് ഉറപ്പിക്കുക. എങ്ങനെ ഉറപ്പിക്കും? ഓരോ ഉറപ്പുമില്ല. എങ്കിൽ പിന്നെ ഇവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ നോക്കാം ഈ സൈസ് കക്ഷികളെ. അവിടെയും പ്രശ്നമുണ്ട്. ഇവർ വീട്ടിൽ വന്ന ശേഷം ഈ കലാപരിപാടിക്ക് ശേഷം നിങ്ങൾ കയറി പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ കേസായി. ചുരുക്കി പറഞ്ഞാൽ മാനം പോകുന്ന കേസാണ്. എന്തൊക്കെയായാലും ഇത്തരം കലാപരിപാടിക്കൊക്കെ പോകുമ്പോൾ വിലയേറിയ വാച്ചും വിലയേറിയ ഷർട്ടും പാൻറ്റും ഒന്നും ഇട്ടുകൊണ്ട് പോകാതിരിക്കുക. കഴിയുമെങ്കിൽ ഒരു അത്താപ്പാടി ലുക്കിൽ തന്നെ പോവുക. ഇവനെ പിടിച്ചുകൊണ്ട് യാതൊരു ഗുണവുമില്ല തോന്നലിൽ ചെന്ന് കയറി കൊടുക്കുക. ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും, എന്നാൽ പിന്നെ എടാ നീ ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തതല്ലേ, നിനക്കിട്ടൊരു പണി തന്നേക്കാന്ന് പറഞ്ഞ് എന്നെ വന്ന് കൊത്താൻ വരണ്ട, 5 കാശ് ഇതിന് ഞാൻ കളയത്തില്ല, അക്കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. ഇനി വേറെ വല്ല രീതിയിലും എന്നെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ശ്രമിച്ചു നോക്കുന്നേ. അപ്പൊ ഇതൊക്കെയാണ് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കണോ പ്രോത്സാഹിപ്പിക്കപ്പെടണോ എന്ന് ഞാൻ പറയുന്നില്ല. മനുഷ്യന്റെ ആസക്തി തീർക്കുവാൻ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവേണ്ടതോ ഇല്ലാവേണ്ടതോ കാലഘട്ടത്തിന് ആവശ്യമായിരിക്കാം. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന പരിപാടി തന്നെ ഒരു മോശമാണ്. അതിൽ തന്നെ വഞ്ചന കാണിക്കരുത്. നിങ്ങളുടെ ക്ലയൻസിനെ ഇങ്ങനെ പണി കൊടുക്കരുത് മാത്രമാണ് ഇത്തരത്തിലുള്ള സ്പാ സെന്റേഴ്സ് മുതലാളിമാരോടും അവിടുത്തെ വർക്കേഴ്സിനോടും പറയാനുള്ളത്. ഒരു ദിവസം എന്തായാലും നിങ്ങൾ അകത്താവും, അതോടുകൂടി ഉള്ള വരുമാനോടെ പോവും. പിന്നെ മാത്രമല്ല നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ലല്ലോ. ഈ തട്ടിപ്പുകാർക്കൊക്കെ അറിയാം അകത്ത് പോയാൽ ഇത്ര ദിവസം, അതിനുശേഷം വീണ്ടും ഈ പണി തന്നെ ചെയ്യാമല്ലോ. മാത്രമല്ല പ്രശസ്തിയാവുകയും ചെയ്യാണ്. ഇപ്പൊ ഈ നന്ദന എന്ന പേര് പ്രശസ്തിയായി കഴിഞ്ഞു. അപ്പൊ എന്തായാലും കസ്റ്റമേഴ്സ് സൂക്ഷിക്കുക.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.